ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇതാ വല്യമ്മയുടെ പെരുന്നാക്കോടി ഒന്ന് കാണിച്ചു കൊടുത്താണി വല്യമ്മ. അപ്പം ഞങ്ങളേ പിന്നെ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ടത്. ഇതിപ്പോൾ എനിക്ക് ഇതിന്റെ പെരുന്നാൾ ഡ്രസ്സല്ല, ഇന്നലെ എടുത്തിട്ടാ പെരുന്നാൾ ഡ്രസ്സ് കേട്ടോ. ഇത് നമ്മളെ ഷെഫിനമോൾ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് കിട്ടിയ ഒരു ഡ്രസ്സാണ് എന്റെ പൊന്നു മക്കളെ. അതാണ് ഇത് കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പറാണല്ലേ? ഇത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടിയ നമ്മളെ ഷെഫിനമോളതാണ്. അപ്പോൾ രണ്ടാം പെരുന്നാൾക്ക് ഇടാമെന്ന് വിചാരിച്ചു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണിത്. എനിക്ക് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സാണ് ഇത്. ഇട്ടാൽ തടിയൊന്നും തോന്നിക്കൂല കേട്ടോ. അപ്പം എന്റെ വല്യമ്മ ഇന്നലെ ഡ്രസ്സിന്റെ അവിടെ എന്തോ ഒരു കീറൽ പറ്റിക്കണു, അപ്പോൾ ഇടാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ അടുത്ത് മരിപ്പ് കാരണം അതിനൊന്നും ഒരു ഉഷാറുണ്ടായില്ല. അതിന്റെ പിന്നെ എന്നും കാണുന്ന മനുഷ്യന്മാരായതുകൊണ്ട് തന്നെ പെരുന്നാളൊന്നും ഞങ്ങളങ്ങനെ അടിച്ച് പൊളിച്ചതൊന്നുമില്ല. പക്ഷേ ഞങ്ങളുടെ നാട്ടിലൊരു മരണം ഉണ്ടായത്, പെട്ടെന്ന് ഒരാൾ മരിച്ചതല്ലേ. അപ്പം ഞങ്ങൾക്ക് ആകെ ഒരു സങ്കടമൊക്കെ ആയി. പെരുന്നാളൊന്നും ഉഷാറൊന്നും ആയില്ല. അല്ലെങ്കിൽ തന്നെ പെരുന്നാൾ വലിയ ഉഷാറൊന്നുമില്ല, നോമ്പ് പോയ പെരുന്നാളല്ലേ. അപ്പം വല്യമ്മ എന്തൊക്കെയാ വർത്താനങ്ങൾക്ക് ഒന്ന് പറഞ്ഞോളി.
എന്താ വർത്താനം മക്കളെ?
പെരുന്നാൾ ഡ്രസ്സാണ്, ഒന്ന് കാണിച്ചു കൊടുക്കുക. അതൊക്കെ ആ ഷാള് ഇതാ ബോമക്കനടിച്ചിക്കത്. ഇതാ ഷാള് നമ്മളെ ഷെഫിമോടുത്തെ പെരുന്നാൾ ഡ്രസ്സാട്ടോ. ഷാനുവിന്റെ ഫ്രണ്ട് ഷെഫിമോന് എനിക്കിട്ടുള്ള ഡ്രസ്സ്. അപ്പം ഇന്നലെ ഇടാൻ പറ്റിയില്ല മരണം കാരണം. പിന്നെ അതുപോലെ അപ്പം ഇന്നലെ ഒന്ന് തുന്നൊട്ടിയിരുന്നു. അപ്പം പിന്നെ അത് ശരിയാക്കാതെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ വെച്ചിട്ടാണ്. അപ്പം എല്ലാവരും സന്തോഷമായിട്ട് ഈദ് മുബാറക്ക്, രണ്ടാം പെരുന്നാൾ ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. വല്യമ്മക്ക് എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്? പറയൂ. എന്റെ പ്രേക്ഷകരോട്, നിങ്ങളെ നമ്മളെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എന്താ പറയണത്? ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്ക്. ആയ് വെരി ഗുഡ്, വെരി ഗുഡ്. വല്യമ്മ ഈദ് മുബാറക്ക്, ചെറിയ പെരുന്നാൾ ആശംസ വല്യമ്മാന്റെ എന്റെയും രണ്ടാം പെരുന്നാൾ ചെറിയ പെരുന്നാൾ. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇവിടെ നിന്ന് പൂരാണ് മക്കളെ. നമ്മളെ വളപുരം സെലു കിച്ചൺ വളപുരത്തിന്റെ നാട്ടിൽ നിന്ന് പൂരാണ്. എല്ലാവരും വന്നോടി. പൂരത്തിന് പൊരിയൊക്കെ വാങ്ങി പോകാം. പൊരി പിന്നെ എല്ലാതും ഉണ്ടാവും. പിന്നെ വളകൾ, പെരുന്നാളും അല്ലേ, അത് രസം. പെരുന്നാളുമാണ് പൂരമാണ്. പക്ഷെ പൂരത്തിന് പറമ്പിലൊക്കെ പോകണമെങ്കിൽ വൈകുന്നേരമാണ് വേലൊക്കെ വരുള്ളൂ, ഇപ്പൊന്നും വരില്ല. പൂരത്തിന് അമ്പലത്തിൽ പോയി വരികയൊക്കെ ചെയ്യും. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ആഘോഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. ഇപ്പം രണ്ടും കൂടെ ഒപ്പം വന്നിക്കണല്ലേ. എന്നാലും പെരുന്നാളും ഓണമൊക്കെ ഒപ്പം വന്ന മാതിരി. ആ പൂരത്തിന് ഞങ്ങളൊന്നും അങ്ങനെ പോവാറില്ല. എന്താ വെച്ചാൽ പേടിയാണ്. ഇപ്പോൾ ആന മതളകി പോയാലോ എന്നുള്ള പേടി. പണ്ട് ആന മതളകിയിട്ട് മണ്ടിയിലെ അവരെല്ലാവരും കൂടെ ഓടി ഓടി.
അപ്പം നമ്മളെ ചെറിയ പെരുന്നാൾ ആശംസകളാണ് പൊന്നുമക്കളെ. എല്ലാവർക്കും സുഖം തന്നെയാണ് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് വല്ല ഒന്നും ഉണ്ടാക്കാനൊന്നും തോന്നുന്നില്ല. പുറത്ത് പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ വല്യമ്മ കോഴിക്കോട്ടേക്ക് പോരാന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പം വല്യമ്മ സ്കിപ്പ് ചെയ്തു, ഞാൻ പോരുന്നില്ല, വെയിലാണ് ചൂടാണെന്നൊക്കെ പറഞ്ഞു. വല്യമ്മാനെ കൊണ്ടുപോവായി അല്ല മക്കളെ, വല്യമ്മ പോരായിയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ കോന്തലമ്പ് കെട്ടി കൊണ്ടുപോകാൻ പറ്റിയ കുഞ്ഞെ കുട്ടിയൊന്നുമല്ലല്ലോ. എൻ്റെ മുത്തുമണിയാണിതേ. ഇതാണ് എൻ്റെ അമ്മയും ബാപ്പിയൊക്കെ. എനിക്ക് ആരുമില്ല മക്കളെ. ഒരു കല്യാണം കഴിച്ചു എന്നല്ലാതെ ഒരു 6 മാസമുള്ള ജീവിതം എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതിന് വെത്തണ്ടെന്നും പറഞ്ഞ് പോയിക്കുകയാണ്. എല്ലാവരും പറഞ്ഞത് പറ്റിച്ചടക്കുകയാണെന്നുള്ളതാണ്. പക്ഷെ പറ്റിച്ച് നടക്കേണ്ട ഒരു കാര്യം ഇവിടെ കാണാനുമില്ല. രോഗമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾക്ക് രോഗമുള്ളത് മറച്ച് വെക്കുമോ? അല്ല, എനിക്കെന്തോ ഒക്കെ ദുരൂഹത തോന്നുന്നുണ്ട്. ഇപ്പം ഇയാൾ ആരേലും പറഞ്ഞുണ്ടാക്കുകയാണോന്നും അറിയില്ല, നേരിൽ വന്നാലുള്ളൂ. പിന്നെ കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ വരുന്നൊക്കെ പറഞ്ഞ് അതിനൊരു തീരുമാനം ഉണ്ടാക്കണം. എന്താ വെച്ചാൽ എൻ്റെ ഭാവി ഒരു കൊല്ലത്തെ ഭാവിയാണ് പോണത്. എനിക്കാണെങ്കിൽ എൻ്റെ ഈ വല്യമ്മ മാത്രമുള്ളൂ. ഈ വല്യമ്മയുടെ കണ്ണടയുമ്പത്തിന് ഒരു കല്യാണം കഴിച്ചത് വല്യമ്മക്ക് നിർബന്ധിച്ചിട്ട് കല്യാണം കഴിച്ചതാണ് ഞാൻ. ഇതുവരെ കല്യാണം കഴിക്കാൻ നടക്കുക, എനിക്കൊന്നും പറ്റില്ല, രാവറ്റവും പറ്റില്ല പകലറ്റവും പറ്റില്ല, അങ്ങനെയുള്ള സിറ്റുവേഷനിലൂടെ നടക്കുകയാണ്. അപ്പം അങ്ങനെ വല്യമ്മാനെ ഒറ്റക്കാക്കണ്ട വെച്ചിട്ട് വീട്ടിലേക്ക് കിട്ടണ കല്യാണം കഴിച്ചു. പക്ഷേ അതിപ്പോൾ ഒന്നിലും പെടാത്തൊരു അവസ്ഥയിൽ ഇപ്പോൾ നിൽക്കുകയാണ്. രോഗമെന്നാണ് മൂപ്പര് പറയുന്നത്. പറ്റിക്കേണ്ട കാര്യം എനിക്കില്ല, വാപ്പയില്ല അമ്മയില്ലാത്തൊരു കുട്ടിയല്ലേ നീ, പറ്റിച്ച് നടക്കേണ്ട കാര്യം എന്തിനാണ് എനിക്ക് ക്യാൻസർ തന്നെയാണെന്ന് അയാൾ സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങൾ കൈ കിട്ടിയാലുള്ളൂ അത് സ്ഥിരീകരണം എന്ന് പറയുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ നമ്മളെ ചെറുപ്പം മുതലേ നമ്മൾ കഷ്ടപ്പാടിലാണ് നമ്മളെ വളർത്തിയിട്ടുള്ളത്. പണിയെടുത്തിട്ട് എനിക്ക് ഞാൻ ഉണ്ടായപ്പോൾ ഇന്ന കഷ്ടതരമൊന്നും ഉണ്ടായിട്ടില്ല, ഞാനത് കഷ്ടപ്പാടൊന്നും അനുഭവിച്ചിട്ടില്ല. അനുഭവിച്ചത് ഈ പാവങ്ങൾ മാത്രമാണ്. എന്താ തൊഴിലുറപ്പ് പോയിട്ട് ഉംറക്കൊക്കെ പോയി സുഖമായി ഇരിക്കുന്നു. ഇപ്പോൾ കൈവിൻ്റെ അത് പിന്നെ പാട പൊട്ടി, അപ്പോൾ ഒന്നിനും വയ്യാതായി. ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ പ്രഷർ കുറഞ്ഞു, എന്താണ് പെട്ടെന്ന് തലചുറ്റി വീണു, പോലും അറിഞ്ഞിട്ടില്ല. ഞാൻ എന്നിട്ട് കോരി വാരി എടുത്തു ഒരു ദിവസം. ഇപ്പോഴൊന്നുമല്ല, ഒരു കൊല്ലം കഴിഞ്ഞില്ല. അപ്പോൾ അതിന് കുറേ അപ്പം മുജീബ് അതിനെ കൊണ്ടുപോകാനും ഇതാക്കാനും ഒക്കെ നല്ല സഹായമായിരുന്നു. പേരക്കുട്ടി മരുമോൻ നല്ല ഇതിൽ നോക്കിയിരുന്നു വല്യമ്മാനെ എന്നെയും. പക്ഷേ പേരക്കുട്ടി മരുമോനിക്ക് വയ്യാതെ തന്നെ പറയുന്നത് ഞങ്ങൾക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത് കളവൊന്നും പറയില്ല എന്നുള്ളതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ അതങ്ങനെയാണ് നമ്മളോട് പെരുമാറിയിട്ടുള്ളൂ. വല്ലാത്തൊരു വിഷമത്തിലാണ് ഇപ്പം ഞങ്ങൾ. അതിനിപ്പോൾ എന്താണെന്നറിയാൻ അങ്ങോട്ട് പോവാനും പറ്റൂല, അങ്ങനത്തെ കല്യാണം ആയതുകൊണ്ടാണ്. നല്ല ഇടങ്ങേറ് പിടിച്ചൊരു ജീവിതത്തിലാണ് മുന്നോട്ട് പോണത്. എന്താണെന്ന് വെച്ചാൽ എല്ലാതും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ ഭാവിയാണ് നമുക്ക് വലുത്. അതില്ലെങ്കിൽ പിന്നെ എന്താണ്? ഒരു വെറുതെ ഒരു കല്യാണം കഴിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. കല്യാണം കഴിക്കാൻ മനുഷ്യന് പേടിയാണ്. എങ്ങനെ ആയാലും ഞങ്ങളിപ്പോൾ രണ്ടാളുണ്ട്. ഇതിൻ്റെ കാലം കഴിഞ്ഞാലാണ് ഞാൻ ഒറ്റപ്പെടാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഏതേലും നല്ലത് വന്നു കഴിഞ്ഞാൽ കഴിക്കുക. അയാൾ ഒഴിവാക്കി തരികയാണെങ്കിൽ എനിക്കത് ശരിയായിരുന്നു. ഇപ്പോൾ അത് ഒഴിവാക്കി തരൂല്ല. മനുഷ്യനെ വിട്ട് ഇടങ്ങേറാക്കാൻ ഞാൻ മതി. അതാ എനിക്ക്. പക്ഷേ നമ്മൾ ഒരാൾക്കും നല്ലതേ ചെയ്തിട്ടുള്ളൂ. അതിനെക്കൊണ്ട് ഞാൻ ഒന്നും കൊണ്ടുവച്ചില്ല. ഡ്രസ്സ് പോലും മേലാവണ്ണം അടുപ്പിച്ചിട്ടില്ല. എനിക്കെന്ന് പറഞ്ഞാൽ വല്ലാതും ഉണ്ട്. എനിക്കൊരു ഭർത്താവായി എൻ്റെ കൂടെ നിൽക്കാൻ ഒരാൾ മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്തെങ്കിലും കൊടുന്നെന്നാൽ തിന്നും, വെച്ച് വിളമ്പി കൊടുക്കും, അത്രേ ഉള്ളൂ. ഇപ്പം അതിൽ വേറെ ഒരടിമയായിട്ടോ, ഞങ്ങളടിമ വേറല്ല, ഞങ്ങൾ സഹോദരി സഹോദരന്മാരെ മാതിരിയേ കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ ഭാര്യ ഭർത്താക്കന്മാരുമായിട്ട് ഇതുവരെയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ജീവിതഘട്ടത്തിലൂടെ അങ്ങനെ പോകുമ്പോഴാണ്, അപ്പോഴാണ് ക്യാൻസറാണ്, പല്ല് കുത്തി മുറിയായി ക്യാൻസറാന്ന് പറഞ്ഞ് മൂപ്പര് പോകുന്നത്. ഇന്നൊക്കെ ഒരു വർഷം കഴിഞ്ഞു. അയാൾ എനിക്ക് പൂരത്തിന് പൈസയും തന്ന് പോയതാണ്. ഈ പൂരം ഇവിടെ വന്നു, ആ ഒരു വർഷം തികഞ്ഞു അയാൾക്ക് ക്യാൻസറാന്ന് പറഞ്ഞിട്ട് നടക്കുക, ക്യാൻസർ ആയിട്ടുണ്ടെങ്കിൽ. അപ്പം ഞങ്ങൾ അത് സത്യാവസ്ഥ നമ്മൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റൂല ഇന്നത്തെ കാലത്ത്. പക്ഷേ നമ്മൾക്ക് ബോധ്യപ്പെട്ടാലേ നമ്മൾ വിശ്വസിക്കുകയുള്ളൂ. ആരെന്തോ പറഞ്ഞതൊന്നും ഒരുപാട് വിഷയമല്ല. നമ്മളത് സത്യസന്ധമായ കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ളൂ അതിന് ആൻസർ ഇടുള്ളൂ. അതാണ് എനിക്ക് നേരെ നേരെ മാത്രം ചിന്തയുള്ള ഒരാളാണ് ഞാൻ. ഈ വല്യമ്മയുടെ കാര്യം ഓർത്തിട്ടാണ് എനിക്ക് സങ്കടം. അതിന് ഒരാഗ്രഹങ്ങൾ കാണുമല്ലോ. അങ്ങനൊക്കെ ഒരു സിറ്റുവേഷനിലൂടെ പോവുക. എന്തുണ്ടായിട്ട് എന്താ കാര്യം? അവനാർക്കൊരു ജീവിതം മാർഗമില്ലെങ്കിൽ ആർക്കായാലും സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ വരും. എല്ലാവരും ഇപ്പം നല്ല നിലക്ക് ഭർത്താക്കന്മാരില്ലെങ്കിലുണ്ടെങ്കിലുള്ളത് കൊണ്ട്, ഇല്ലാത്തവനായാലും വേണ്ടില്ല, ഉള്ളത് കൊണ്ട് അവരെ നോക്കണു, സന്തോഷമായിട്ട് പോണു, മുന്നോട്ട് പോണ ആൾക്കാരൊക്കെ ഉണ്ട്. മുതലില്ലെങ്കിലും അന്തസ്സിനൊരു കുറവുമില്ല സെലു കിഷൻ വളപുരത്തിന്. എല്ലാവർക്കും അന്തസ്സാണ് വലുത്, എനിക്കെൻ്റെ അഭിമാനമാണ് വലുത്. വേറൊന്നും ഞാൻ പൈസയുടെ കാര്യത്തിനൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം ഞാനിങ്ങനെ നല്ല രീതിക്ക് ഇങ്ങനെ പോണത്, ചിരിച്ച് കളിച്ച് പോണതൊക്കെ ഇതുകൊണ്ടാണ്. എൻ്റെ മനസ്സിലൊന്നും വെക്കാൻ പാടില്ല. എനിക്ക് സങ്കടം വന്നാൽ എൻ്റെ തലച്ചോർക്ക് പ്രഷർ കയറി ഞാൻ പിന്നെ ഉണ്ടാവില്ല. അപ്പം എൻ്റെ ഫ്യൂച്ചർ ഞാൻ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. നല്ലൊരു എല്ലാവരെയും സ്നേഹിച്ചിട്ട് എല്ലാവരെയും ആദരിച്ചിട്ട് ഞാൻ അങ്ങനെ നടക്കുക യൂട്യൂബായിട്ട്. നിങ്ങളെ സപ്പോർട്ടും ഞങ്ങളെ ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. എൻ്റെ മനസ്സിൽ സങ്കടങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ പുറത്ത് കാണിക്കൂല എന്നുള്ളൂ. പുറത്ത് ചിരിച്ച് കാണിച്ചങ്ങനെ നടക്കുകയാണ്. അപ്പോൾ വല്യമ്മയാണ് ഇപ്പം എല്ലാവരും അത്താണിയുള്ളത്. ഓർക്കൊക്കെ പിന്നെ അമ്മമാരുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓർക്ക് ഓരതായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ. നമ്മളെ നോക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊടുന്നുതരും പിടിച്ചൊക്കെ ചെയ്യുന്നല്ലാതെ, അല്ലാതെ ഇപ്പോൾ ഒരു എത്തി നോക്കാൻ ആൾ പോലൊക്കെ തന്നെ ഉള്ളൂ, അല്ലാതെ ഇപ്പോൾ ആരാ? പിന്നെയെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കാനൊന്നും ഞമ്മക്കില്ല. നമ്മളെ കാര്യങ്ങളും പിന്നെ കറണ്ടും ബില്ലും വെള്ളം ബില്ലും എന്നൊക്കെ പറഞ്ഞ മാതിരി നമുക്ക് തന്നെ ചോടുണ്ട്. പിന്നെ ഓലെ നോക്കാനോ ഓർക്ക് നമ്മളെ നോക്കാനൊന്നും കഴിയില്ല, അല്ലേ ലിമ? അങ്ങനെയുള്ള സിറ്റുവേഷനിലൂടെ അങ്ങനെ പോവുകയാണ്. കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എൻ്റെ പൊന്നു മക്കളെ. എന്താ ചെയ്യുക, ഇപ്പം നമ്മളെല്ലാം നിങ്ങളെ സപ്പോർട്ടും പോലെ ആയിന്. ഇതുവരെ ഹോം നേഴ്സ് ജോലിക്ക് ഞാൻ പോയിരുന്നത് നല്ലൊരു ജോലിയായിരുന്നു, അതൊക്കെ ആയിരുന്നു. ഇപ്പം പിന്നെ അതൊന്നും ഇല്ലാതായി. പിന്നെ സെലിബ്രിറ്റി ആയതിനു ശേഷം അങ്ങനെ ഇപ്പം ആരും വിളിച്ചപ്പോൾ ജോലിയൊക്കെ കുറഞ്ഞു. ആ ഒരു സന്ദർഭത്തിൽ അങ്ങനെ മുന്നോട്ട് പോയതായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ചുരുക്കുകയാണ്. കുറേ വെറുപ്പിക്കുന്നൊന്നുമില്ല. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ഇല്ല. വല്യമ്മ ഊരിട്ടപ്പത്തിന് ആ നിങ്ങടെ ഇങ്ങോട്ട് വരണ്ട, എന്താ പറയുക, മുട്ടിടാതെ. അപ്പോൾ വല്യമ്മ അതൊക്കെ ഊരിട്ടിക്കോളും. വല്യമ്മ ഇന്നലെ അതിൻ്റെ കൈ തുന്നിട്ട കാരണം ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക ഒക്കെ. ഓൾ the best. അസ്സലാമു അലൈക്കും. പോരത്തിന് എല്ലാവരും വരി. ബൈ.